മക്കളെ, അത് ആമസോൺ വ്യൂ പോയിന്റ് ഒന്നല്ല, ചെറിയ മുണ്ടം നരിയറക്കുന്നാണ്. ഒരു രക്ഷയില്ലിട്ട് അതിന് മേലെ. ഞാനിപ്പോൾ ഉള്ളത് ചെറിയ മുണ്ടം നരിറക്കുന്നിന്റെ മുകളിലാട്ടാ. ഇവിടെ ഒരു വാച്ചിങ് ടവർ വന്നാലുള്ളൊരു ഗുണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത്രയും വലിയൊരു വ്യൂ ആണ് ഇവിടെ നമുക്ക് കിട്ടാൻ പോണത്. ഞാൻ താനൂർ കടപ്പുറത്തൊക്കെ ഒന്ന് സൂം ചെയ്ത് തരാം. ഇവിടുന്ന് അവിടെ നിങ്ങൾക്ക് ബോട്ട് പോകുന്നത് നേരിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, താനൂർ കടപ്പുറമാണ് കാണുന്നത്. ഈ കാണുന്ന ഫ്ലാറ്റ് തലക്കെടുത്തുള്ള ഫ്ലാറ്റാണ്. താനൂർ കടപ്പുറത്ത് ബോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒന്നല്ല രണ്ടല്ല മൂന്ന് ബോട്ട്. ഈ സൈഡ് താനൂർ ഉണ്ണിയാൽ ഭാഗമാണ്. ഇതിങ്ങനെ ഈ ഭാഗം ഇങ്ങനെ പോയാൽ കൂട്ടായി പൊന്നാനി ഭാഗമാണ് കേട്ടോ ഈ ഭാഗം പറഞ്ഞത്. ഇത്രയും നല്ലൊരു ടൂറിസം സാധ്യത ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരു വാച്ചിങ് ടവർ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ ഉള്ള എല്ലാവർക്കും കാണാൻ പറ്റും. ഇതിപ്പോ ഞാൻ എടുക്കുന്നത് ഇവിടുത്തെ ഒരു വാട്ടർ ടാങ്കിന്റെ മുകളിൽ നിന്നാണ്. ഇവിടേക്ക് മറ്റുള്ളവർക്കൊന്നും പ്രവേശനമില്ല. അപ്പൊ ഇവിടെ ഞാൻ ജസ്റ്റ് എടുക്കാനുള്ളൊരു കാരണം, ഇവിടെ ഒരു വാച്ചിങ് ടവർ വന്നാൽ ഈ കാഴ്ച അവിടെയുള്ള എല്ലാവർക്കും നല്ലൊരു ടൂറിസം സ്ഥലമായിട്ട് ഇത് മാറും നമ്മുടെ നരിയറക്കുന്ന്. ഇപ്പൊ എന്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് ഒരു മലനിരകൾ കാണാൻ പറ്റും. അത് ചെരുപ്പടി മലയുണ്ട്, എയർപോർട്ടിന്റെ അടുത്തുള്ള ചെരുപ്പടി മലയുണ്ട്. നമുക്ക് ചെറിയൊരു മൂടൽ മഞ്ഞുണ്ട് അവിടെ. എത്രയും നല്ലൊരു ടൂറിസം സാധ്യത ഉള്ള ഒരു സ്ഥലമാണ് നമ്മളെ ഈ നരിയറക്കുന്ന് എന്ന് പറഞ്ഞത്. ഇത് അധികാരികളൊന്ന് വിചാരിച്ചാൽ നമ്മളെ കോറിയാണ് താഴെ കാണുന്നത് കേട്ടോ. കണ്ടാ, ഇവിടുന്ന് കോറിയിലേക്ക് കൂടി ഞാൻ സൂം ചെയ്തുതരാം. കോറിയാണ് കാണുന്നത്. ഈ ആമസോൺ കാട്ടിലൂടെ ഹെലികോപ്റ്റർ ഒക്കെ പോകുമ്പോണ്ടല്ലോ, അവിടുത്തെ ആദിവാസികൾ നോക്കുകയാണ് ഇതെന്താ വെച്ചിട്ട്. അതേമാതിരി അവർ അഞ്ചെണ്ണം അവിടുന്ന് നോക്കി.